8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
മലയോര ഹൈവേ വീതി കൂട്ടുന്നതിന് തടസ്സം നിൽക്കുന്ന കെട്ടിടമുടമകളുമായി നാട്ടുകാർ നിസ്സഹകരണത്തിലേക്ക്. ചോക്കാടങ്ങാടിയിൽ റോഡ് നവീകരണ പ്രവൃത്തി 2 വർഷമായിട്ടും തീരുമാനമാകാതെ അനന്തമായി നീണ്ടുപോകുന്നതാണ് ബഹിഷ്കരണത്തിന് കാരണം.
ചോക്കാടങ്ങാടി നവീകരണ പ്രവൃത്തി വീണ്ടും പ്രതിസന്ധിയിലായിരിക്കുകയാണ്. റവന്യൂ ഭൂമി പോലും കണ്ടെത്താനാകാത്ത വിധം റോഡിന്റെ അലൈൻമെന്റ് മാറ്റിയിരിക്കുകയാണ്. അളന്നു തിരിച്ച സമയത്ത് റോഡിന്റെ മധ്യത്തിൽ സ്ഥാപിച്ച അടയാളങ്ങൾ പോലും മാറ്റിയിരിക്കുകയാണ്. ഇത് നാട്ടുകാർക്കിടയിൽ കടുത്ത പ്രതിഷേധത്തിന് കാരണമായി. ചോക്കാടങ്ങാടിയിൽ റോഡ് വീതി കൂട്ടാൻ അനുവദിക്കാത്ത കെട്ടിടമുടമകളെ ബഹിഷ്കരിക്കുന്നതിനും അത്തരം കെട്ടിടങ്ങളിലെ കച്ചവട സ്ഥാപനങ്ങളിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുന്നത് നിർത്തിവെക്കുന്നത് ഉൾപ്പെടെയുള്ള പ്രതിഷേധങ്ങൾ നാട്ടുകാർ നടത്തുമെന്നാണ് അറിയുന്നത്. സമീപ പ്രദേശമായ പൂക്കോട്ടുംപാടം ടൗൺ മാതൃകയിൽ വീതി കൂട്ടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. അമരമ്പലം ഗ്രാമപഞ്ചായത്തും അന്നത്തെ എംഎൽഎ പി.വി. അൻവറും നേരിട്ടിറങ്ങിയാണ് റോഡ് വീതി കൂട്ടിച്ചത്. അതുപോലെ ചോക്കാടങ്ങാടിയും വീതി കൂട്ടണമെന്ന ആവശ്യമായിരുന്നു നാട്ടുകാർ മുന്നോട്ട് വെച്ചത്. ഇതിനായി പല ചർച്ചകളും നടത്തിയെങ്കിലും 2 വർഷമായിട്ടും തീരുമാനമായിട്ടില്ല. വീതി കൂട്ടാതെ 12 മീറ്ററിൽ മാത്രമായി റോഡ് പ്രവൃത്തി നടത്തിയാലും വീതി കൂട്ടാൻ സഹകരിക്കാത്ത കെട്ടിടമുടമകളെ മാത്രമല്ല, രാഷ്ട്രീയക്കാരെയും നാട്ടുകാർ ബഹിഷ്കരിച്ചേക്കും. ഇതിനിടെ തൃണമൂൽ കോൺഗ്രസ് നേതാവായ പി.വി. അൻവർ ചോക്കാട് ടൗൺ വിഷയത്തിൽ ഇടപെടാൻ നേരിട്ടെത്തുമെന്നും പറയുന്നുണ്ട്. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.